ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ ഒരക്രമിയായ മനുഷ്യൻ കൊന്നുകളഞ്ഞു. അദ്ദേഹം നിരപരാധിയാണ്. കൊല്ലപ്പെടുന്നത്, വധിക്കുന്നത് സ്വന്തം മക്കളുടെ കണ്ണുകൊണ്ട് തന്നെ നേരിൽ കണ്ടതാണ്. പക്ഷേ അവർക്ക് തൽക്കാലം തടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ മക്കൾക്ക് അവർ നേരിൽ കണ്ട അനുഭവമാണ് ബാപ്പയെ കൊല്ലുന്നത്. ആ മക്കൾക്ക് ബാപ്പയെ കൊന്ന മനുഷ്യനെ പകരം കൊല്ലാൻ പാടുണ്ടോ ഇല്ലേ? പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം, ഇസ്ലാമിക കോടതിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പരാതി പറയണം, കേസ് ഫയൽ ചെയ്യണം. എന്നിട്ട് കോടതി അദ്ദേഹത്തെ ആ അക്രമിയായ കൊലയാളിയെ കൊല്ലാൻ വേണ്ടി വിധിച്ചാൽ വധിക്കാം എന്നല്ലാതെ ലാ യസ്തഖില്ലുൽ മുസ്തഹിഖു ബിൽ ഖത്ലി, വധം വധിക്കുക എന്ന കാര്യത്തിന് ബാപ്പയെ കൊന്നതിന്റെ പേരിൽ വധശിക്ഷ നടപ്പാക്കാൻ അവകാശിയായ മക്കൾക്ക് പോലും ഇല്ലാ ബിഇദ്നിൽ ഇമാമി ഔ നായിബിഹി, ഭരണാധികാരിയുടെ അനുമതി പ്രകാരം അല്ലാതെ, അല്ലെങ്കിൽ ഭരണാധികാരിയുടെ പ്രതിനിധിയുടെ അനുമതിയോടുകൂടെ അല്ലാതെ ഒരിക്കലും തന്നെ ലാ യസ്തഹിഖുൽ ലാ യസ്തഖില്ലു ബിൽ ഖബദി അൽ മുസ്തഹിഖു, ഒരിക്കലും ബാപ്പയോ മക്കളോ ആരായിരുന്നാലും ശരി അവകാശികൾക്ക് ഒരിക്കലും തന്നെ വധിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. ഭരണാധികാരിയുടെ കോടതിയുടെ വിധിപ്രകാരം അല്ലാതെ വ്യക്തികൾ പകരം കൊല്ലാൻ പാടില്ല. ഇത് എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇങ്ങനെ കർമ്മശാസ്ത്ര നിയമം എഴുതി വെച്ചത്? എങ്കിൽ മാത്രമേ ഒരു രാജ്യത്ത് സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ, ഉറപ്പാണ്. നിങ്ങൾ ഓർക്കണം, ഇസ്ലാം ഏറ്റവും സുന്ദരമായ, പവിത്രമായ, ഉന്നതമായ നിയമങ്ങളാണ് ലോകത്ത് പഠിപ്പിച്ചത്. അങ്ങേയറ്റത്തെ നീതിയും. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിഷം കൊടുത്ത് കൊന്നുകളയാൻ വേണ്ടി യഹൂദികൾ ഒരു സൽക്കാരം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭരണത്തിൻ കീഴിൽ അവിടുത്തെ രാഷ്ട്രത്തിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും സമാധാനപരമായി ജീവിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു സൽക്കാരത്തിന് ക്ഷണിച്ചു. അവിടുന്ന് ആ സൽക്കാരം ക്ഷണം സ്വീകരിച്ചു. പക്ഷേ അവർ മനഃപൂർവം മാംസത്തിൽ വിഷം ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള സഹാബി ആ ഭക്ഷണം കഴിച്ചുപോയി. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തൊള്ളയിൽ ഭക്ഷണം എത്തിയപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചില്ല. അവിടുന്ന് യഹൂദികളെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്നോട് സത്യം പറയുമോ? ഞാൻ ചോദിച്ചാൽ സത്യം പറയുമോ? യഹൂദികൾ പറഞ്ഞു, സത്യം പറയും. ആദ്യം തന്നെ ചോദിച്ചു, ഇയാളെ ബാപ്പാരാണ്? ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ കള്ളം പറഞ്ഞു. അയാളെ ബാപ്പാന്റെ പേരല്ലാത്ത വേറൊരാളെ പേര് പറഞ്ഞു. കളവ് പറയുന്നവർക്ക് എന്തും പറയും. അവർ ചിലപ്പോൾ ബാപ്പാന്റെ പേരടക്കം മാറ്റി പറയും. കളവ് പറയുന്നവരങ്ങനെയാണ്, ബാപ്പാന്റെ പേര് മാറ്റി പറയും. നമ്മളെ നാട്ടിലൊക്കെ പോലീസുകാർ ചിലപ്പോ ഹെൽമറ്റ് ധരിക്കാത്തതുകൊണ്ട് സൈക്കിളുകാരനെ പിടിച്ചാൽ തൽക്കാലം ലൈസൻസും ഇല്ലെങ്കിൽ പേര് മാറ്റി പറയുന്ന ചില കുട്ടികൾ. ഇത് വെറുതെ യാതൊരു ആവശ്യമില്ലാതെ ഒരാളുടെ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം ബാപ്പാന്റെ പേര് മാറ്റി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഥ നിങ്ങൾ കള്ളം പറഞ്ഞു, നിന്റെ ബാപ്പന്റെ പേര് അതല്ല, നിന്റെ ബാപ്പന്റെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവ് ഒരു സാധാരണ അറിവല്ല, അവിടുന്ന് ഒരു സാധാരണ മനുഷ്യനും അല്ല. ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെ അല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയും അല്ല. യുത്ഇമുനി റബ്ബി വയസ്ഖീനി, എനിക്ക് നിങ്ങളറിയാത്ത വിധം അല്ലാഹു തആല ഭക്ഷണവും വെള്ളവും തരുന്നു, നിങ്ങളത് കാണുന്നില്ല, നിങ്ങളത് അറിയുന്നില്ല, അതുകൊണ്ട് എന്നെ പോലെയാണ് നിങ്ങളെന്ന് ഒരു വിഷയത്തിലും കരുതണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ, പരിശുദ്ധ ഖുർആനിലും അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്, ഖുൽ പറയൂ നബിയെ, ഇന്നമാ അന ബശറുൻ, നിശ്ചയമായും ഞാൻ മനുഷ്യനാണ്, ഞാൻ ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, ഞാൻ മനുഷ്യനാണ്. മിഥിലുക്കും, നിങ്ങളെപ്പോലെ, നിങ്ങളെപ്പോലത്തെ മനുഷ്യൻ എന്നല്ല, നിങ്ങളെപ്പോലെ, നിങ്ങൾ മനുഷ്യന്മാരായതുപോലെ ഞാനും മനുഷ്യനാണ്, നിങ്ങൾ മനുഷ്യരായതുപോലെ ഞാനും മനുഷ്യനാണ്, നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ് എന്നല്ല. ഇവിടെ ആരും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ല ആയത്തിന്റെ അർത്ഥം. മിഥിലുക്കും, നിങ്ങളെപ്പോലെ. പരിശുദ്ധ ഖുർആനിൽ വേറൊരു ആയത്തുണ്ട്, ഖലഖ സബ്അ സമാവാതിൻ, അല്ലാഹു തആല ഏഴ് ആകാശങ്ങളെ പടച്ചു. വമിനൽ അർളി മിസ്ലഹുന്ന, ഭൂമിയും പടച്ചു. മിസ്ലഹുന്ന, ആകാശങ്ങൾ പോലെ. ആകാശങ്ങൾ പോലത്തെ ഭൂമി എന്നല്ല, ആകാശങ്ങൾ പോലത്തെ ഭൂമിയായ പിന്നെ അത് ആകാശമായി പോകും. അപ്പൊ ആകാശങ്ങൾ പോലെ എന്ന് പറഞ്ഞാൽ ഏഴെണ്ണം, ഏഴ് ഭൂമിയുണ്ട്, ഏഴ് ആകാശമുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ ഏഴ് വിധം, അല്ലാതെ ഭൂമി ആകാശം പോലത്തെ ഭൂമി എന്നല്ല മിസ്ലഹുന്നാന്റെ അർത്ഥം. ഇതുപോലെ മിസ്ലുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ മനുഷ്യൻ എന്നല്ല, നിങ്ങളെപ്പോലെ, നിങ്ങളെപ്പോലെ, നിങ്ങൾ മനുഷ്യരായതുപോലെ ഞാനും മനുഷ്യനാ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, പക്ഷേ നിങ്ങളെപ്പോലെയല്ല, നിങ്ങളെപ്പോലെ മനുഷ്യനാണ്, നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല. യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്നു, നിങ്ങളിലേക്ക് വഹി അറിയിക്കപ്പെടുന്നില്ല.
വഹി കൊണ്ടുവരുന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ജിബ്രീലിനെ കാണാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യന് കഴിയില്ല. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ശബ്ദം കേൾക്കാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യന് കഴിയില്ല. ജിബ്രീൽ അലൈഹി സ്വലാമുമായി ബന്ധപ്പെടാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യന് കഴിയില്ല. അപ്പൊ നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല, ഞാൻ മനുഷ്യനാണ് നിങ്ങളെപ്പോലെ. നിങ്ങൾ മനുഷ്യരായതുപോലെ ഞാൻ മനുഷ്യനാണ്. ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല എന്നർത്ഥം. ഇരിക്കട്ടെ, ആ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളോട് പറയുകയാണ്, നിങ്ങൾ കളവ് പറഞ്ഞു, നിങ്ങൾ കളവ് പറഞ്ഞു, നിങ്ങളുടെ ബാപ്പ അതല്ല, നിങ്ങളുടെ ബാപ്പ ഇന്നാളാണ് എന്ന് വ്യക്തമായി അങ്ങ് പറഞ്ഞു കൊടുത്തു. അള്ളാഹു തആല കൊടുത്ത അറിവനുസരിച്ച് പറഞ്ഞതാ. ബാപ്പ ഇന്നാളാണ് എന്നുള്ളതിന് ഒരു സനതും തെളിയിക്കാൻ ലോകത്താർക്കും കഴിയില്ല. കാരണം ഉമ്മ പറഞ്ഞത് മാത്രമേ അതിന് തെളിവുണ്ടാവൂ. പക്ഷേ വിശ്വസിക്കപ്പെടുന്ന ആളുകൾ പറയുമ്പോൾ അത് അംഗീകരിക്കുക എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം അനുസരിച്ചാണ് അത്തരം വിഷയങ്ങൾ മുസ്ലിം ലോകം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി മുഖേനയാണ് സംസാരിക്കുന്നത്. അല്ലാതെ ആർക്കും പറയാൻ കഴിയില്ലല്ലോ ഇന്നാളെ ബാപ്പ ഇന്നയാളാണ് ഇങ്ങനെ പറയാനാ. ആർ ആരെങ്കിലും കാണൂ ബാപ്പ ആരാണെന്നുള്ള വിഷയം? അത് വിശ്വസിച്ചുകൊണ്ട് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഹി മുഖേനയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞപ്പോ യഹൂദികൾ സമ്മതിച്ചു, മുഹമ്മദേ ശരിയാണ്, ബാപ്പ ഞങ്ങൾ മാറ്റി പറഞ്ഞ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്നാ രണ്ടാമത് ചോദിച്ചു, നിങ്ങൾ ഇനി എന്നോട് നേര് പറയുമോ? ഇനി എന്നോട് സത്യം പറയുമോ? എന്താണ് രണ്ടാമത്തെ ചോദ്യം? നിങ്ങൾ ഈ സത്യം പറയുമോ എന്ന് ചോദിച്ചപ്പോ യഹൂദികൾ പറഞ്ഞു പറയും. അതെന്തേ? ഇപ്പൊ പറഞ്ഞല്ലോ ഞങ്ങൾ കളവ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട്, നിങ്ങൾ സത്യം നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തന്നില്ലേ, അതുപോലെ അള്ളാഹു നിങ്ങൾക്ക് വിവരം തരും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ സത്യം പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ചോദ്യം, ഈ ഭക്ഷണത്തിൽ നിങ്ങൾ വിഷം ചേർത്തിട്ടില്ലേ? ഈ ഭക്ഷണത്തിൽ നിങ്ങൾ വിഷം ചേർത്തിട്ടില്ലേ? യഹൂദികൾ സമ്മതിക്കുന്നു, വിഷം ചേർത്ത സ്ത്രീ അതാ പറയുന്നു വിഷം ചേർത്തിട്ടുണ്ട്. സമ്മതിച്ചപ്പോൾ ചോദിച്ചു സഹാബത്ത്, അലാ അഖ്തുലുഹാ, നബിയെ അവളെ ഞങ്ങൾ വധിക്കട്ടെയോ? അവളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചതിച്ച് ഭക്ഷണം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച ഈ സ്ത്രീയെ ഞങ്ങൾ വധിക്കട്ടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി, ഇല്ല, അവളെ വധിക്കാൻ പാടില്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്ത ഈ പെണ്ണിനെ വധിക്കാൻ വേണ്ടി സമ്മതം ചോദിച്ചിട്ട് കൊടുത്തില്ല. അതിന്റെ ഒരു കാരണം ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ലിഅന്നഹു ലാ യന്തഖിമു അഹദൻ ലിഅന്നഹു ലാ യന്തഖിമു ലിനഫ്സിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സർവ്വ സൃഷ്ടികൾക്കും അനുഗ്രഹമാണ്. വെറും മുസ്ലിമീങ്ങൾക്ക് മാത്രം അനുഗ്രഹമല്ല, നല്ലത് ചെയ്യുന്നവർക്ക് മാത്രം അനുഗ്രഹമല്ല, ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ലാ യന്തഖിമു ലിനഫ്സിഹി, അവിടുത്തെ സ്വന്തം ശരീരത്തിനെതിരെ ആരെന്ത് ചെയ്താലും പകരം ചെയ്യൂല, പ്രതികാരം ചെയ്യൂല. അതവിടുത്തെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പെണ്ണിനെ വധിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം. ഒന്ന്. രണ്ടാമതായി, ഒരാളെയും ഒരു സദസ്സിൽ വെച്ചവർ തെറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ കോടതിയിൽ ഹാജരാക്കി വിചാരണ ചെയ്ത് കേസ് തെളിയിക്കാതെ വ്യക്തികൾ നിയമം കയ്യിലെടുക്കുന്നതും ശരിയല്ല. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. അവളെ കൊല്ലാൻ സമ്മതിച്ചില്ല, പക്ഷേ അതേ സ്ത്രീ തന്നെ വിഷം ചേർത്ത് കൊടുത്ത ഭക്ഷണം കഴിച്ച് മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോ ആ പെണ്ണ് കൊടുത്ത വിഷത്താലാണ് മരിച്ചതെന്ന് ബോധ്യപ്പെട്ടതിനാലും അത് സാക്ഷികൾ മുഖേന തെളിഞ്ഞതിനാലും ആ പെണ്ണിനെ കൊല്ലാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കേസിൽ വിധി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ നീതി പുലർത്തണം എന്നതിൽ നിർബന്ധം ഭരണാധികാരിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്.